അപ്പോ അപ്പൊരാളോട് ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാല് അപ്പൊ നികച്ച ആക്ട്രസ് ഇത്രത്തോളം തക്കായിട്ട് അങ്ങനെ കൊടുക്കാം പക്ഷെ സമൂഹത്തിൽ ഒരുപാട് പെൺകുട്ടികൾ അപ്പൊ എന്റെ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ അങ്ങനെ ഒരുപാട് പേര് ഡ്രോമാ അനുഭവിക്കുന്നുണ്ടാകും നിങ്ങളുടെ ചോദ്യങ്ങളിൽ ഒരുപാട് ആൾക്കാർ അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരുപാട് നിലയിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും ഞാൻ ഇത് വരുന്ന കേട്ടാലോ ഈ പടത്തിന് വരുന്ന അങ്ങനെ കുട്ടി ഉണ്ടാവാത്തത് അല്ലെങ്കിൽ കഴിക്കാത്തതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ടാണോ നിങ്ങൾ അഡ്രസ് ചെയ്യുന്നത് ഫസ്റ്റ് ഫസ്റ്റ്

അപ്പോ ഈ സിനിമയ്ക്ക് ഒരു പ്രമുഖർ യുറ്റപ്പെടുന്ന ഒരാള് കൊടുത്തൊരു വിമർശനം കുട്ടികൾ ഉണ്ടാകാതിരിക്കുക എന്നതൊക്കെ ഒരു വലിയ പ്രശ്നമായിട്ട് അഡ്രസ് ചെയ്തോ എന്ന് തോന്നി എന്നുള്ളതാണ് അപ്പോ ആ ഒരു വിമർശനത്തിന് എന്താണ് മറുപടി